ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇത് ഞാൻ മുന്നെടുത്ത് വെച്ചിട്ടുള്ളൊരു video ആണ് കേട്ടോ. ഇപ്പോഴാണത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയുണ്ട്? നമ്മളിന്ന് പരപ്പനങ്ങാടി ബീച്ചിലൊരു ദൃശ്യമാണ് കേട്ടോ നമ്മളിതിൽ video എടുത്തിട്ടുള്ളത്. ഇവിടെ ഒരാൾ മീൻ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പുളിമൂട് പോലെ ഇങ്ങനെ കടലിലേക്ക് ഇങ്ങനെ പാത്തുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലെയാണ് ഞങ്ങളിങ്ങനെ നടന്നു പോയിട്ട് ഈ ഒരു video ഒക്കെ എടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ പരന്ന് കിടക്കുന്ന കടൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആകാശം എന്താ നമ്മുടെ സൂര്യൻ അങ്ങനെ മറഞ്ഞു നിൽക്കണേ. അപ്പം ഞങ്ങളിങ്ങനെ ആ പുളിമൂട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോവുക. അപ്പുറം ഇപ്പുറം കടലാണ്. നമ്മളതിൻ്റെ സെൻറ്ററിലൊരു വഴിയുണ്ട്, അതിൽ കൂടിയാണ് നടന്നു പോകുന്നത്. കണ്ടോ, ഒരു ഭാഗത്ത് ആ ബോട്ടുകൾ ഇങ്ങനെ നിന്ന് ആ ഒരു ഭാഗത്തും പുളിമൂട് തന്നെയാണ്. ഇതിങ്ങനെ വന്ന് റൗണ്ട് ഷേപ്പ് കടലിലേക്ക് ഒരുപാട് ദൂരേക്ക് റൗണ്ട് ഷേപ്പായിട്ടാണ് കേട്ടോ അങ്ങനെ കിടക്കുന്നത്. അതിൻ്റെ ഇടയിൽ നോക്കുക, കല്ലിൽ ഞണ്ട് കണ്ടോ, ഒരുപാട് ഞണ്ട്. അതുപോലെ മുരു പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതൊരുപാട് പറ്റി പിടിച്ച് കിടക്കുന്നുണ്ട്. കുട്ടികളാണ് മുരുവിൻ്റെ. ആ മുരുവിൻ്റെ കുട്ടികളെ ഈ ഞണ്ട് വന്ന് അതിൻ്റെ ഇറുക്കിക്കൊണ്ട് ഇങ്ങനെ ഇറുക്കി ഇറുക്കി അതിനെ പൊട്ടിച്ച് കഴിക്കുകയാണ്. ഒരുപാട് ഞണ്ട് ഈ കല്ലിൻ്റെ സൈഡിൽ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു വലിയ തരത്തിലുള്ള ഞണ്ടാണ്. നമ്മളെ കാണുമ്പോഴത്തേ അവർ പെട്ടെന്ന് ഓടി വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ കല്ലിൻ്റെ സൈഡിലൊക്കെ കണ്ടില്ലേ ചെറുതായിട്ട് പറ്റി പിടിച്ചെടുക്കുന്നത്, അതിനെയാണ് മുരു എന്ന് പറയുക കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കല്ലിൻ്റെ അടുത്തുള്ള എന്താ പറയുക കടലിനോട് ചേർന്നിട്ടുള്ള കരിങ്കല്ലുമ്മിൽ കണ്ടോ ഞണ്ട് ഓടി വിളിക്കണേ. അത് കണ്ടോ സൈഡിലൊക്കെ ഉള്ള മുരുവിനെ ഈ ഞണ്ടുകൾ ആക്രമിച്ച് കുത്തി പൊട്ടിച്ച് കഴിക്കുകയാണേ. അപ്പം നല്ല ഭംഗിയാട്ടോ അവിടെ വന്നപ്പം കാണാനായിട്ട്. കണ്ടോ, അത് അതിൻ്റെ കുറച്ച് ദൂരെയായിട്ടൊരു ബോട്ട്, അതിൻ്റെ അടുത്ത് ചെറിയൊരു ബോട്ടും നിൽക്കുന്നുണ്ട്. അവർ പോവാനായിട്ട് തയ്യാറായി നിൽക്കണേ. ആ ഒരു എൻഡിൽ അവിടെ ചെറിയൊരു വഴിയുണ്ട്. ആ വഴിയാണിതാ, ആ വഴി കൂടിയാണ് ബോട്ടുകളൊക്കെ പുറത്തേക്ക് പോകുന്നതും വരുന്നതും ഒക്കെ കേട്ടോ. ഇതിങ്ങനെ റൗണ്ട് ഷേപ്പിൽ കരിങ്കല്ല് കൊണ്ട് കെട്ടിയിരുത്ത ഒരു നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അപ്പം ഞാൻ കൂടുതൽ പറയുന്നില്ല, ഇത് നിങ്ങൾ കണ്ടു നോക്കൂ. അത്രയും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഞങ്ങളിവിടെ കരിങ്കല്ലിൻ്റെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ കയറി നിന്നിട്ടാണ് കേട്ടോ കാണുന്നതൊക്കെ. കടലിലേക്ക് ഉള്ള ഭാഗം, ഈ ഭാഗം താഴ്ന്ന പോലെ ആ ഭാഗത്തേക്ക് കല്ല് വെച്ച് പൊന്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ കുറച്ച് സമയം കഴിഞ്ഞു. അങ്ങനെ മീൻ പിടിക്കുന്ന ബോട്ടിൽ മീൻ കൊണ്ടുവരുന്ന ആ ഒരു ഭാഗത്താണ് കേട്ടോ. കണ്ടോ, ബോട്ടിൽ നിന്ന് മീൻ പെട്ടിയിലേക്ക് ആക്കിയിട്ടാണ് ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് ആ ഒരു പെട്ടിയിൽ നിറയ്ക്കുന്നത്. ഒരുപാട് മത്തിയായിരുന്നു കേട്ടോ അന്ന്, മത്തിയായിരുന്നു ഒരുപാട് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ നടക്കുകയാണ്. ചേച്ചി നാത്തൂനുണ്ട്, അതുപോലെ നാത്തൂൻ്റെ ആങ്ങളേൻ്റെ മോനുമുണ്ട്.
അപ്പോൾ ഞങ്ങൾ ബീച്ചിൽ കൂടെ കുറച്ച് നടക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾ കാണാൻ വേണ്ടി പോയതാട്ടോ. ഞങ്ങളെ വീടിന്റെയൊക്കെ ഏകദേശം അടുത്താണ്. പക്ഷേ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ബീച്ച് കാണാനായിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരുപാട് ബോട്ട് ഒക്കെ വന്ന് മീനിങ്ങനെ നിറയ്ക്കുകയാണ്. ഇത് കണ്ടോ, നമുക്കിത് കണ്ടപ്പോൾ തന്നെ മതിയായി.
അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ കേട്ടോ.